ഈ സ്ഥാപനത്തെ നീ ഉയർത്തണം റഹ്മാനെ. ഈ സ്ഥാപനത്തിലേക്ക് ഒരുപാട് ആളുകൾ സഹായങ്ങൾ നൽകിയിട്ടുണ്ട് റഹ്മാനെ. ഇവിടുത്തെ മുത്താലിമുകൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന ഈ നാട്ടിലെ ഉമ്മമാരുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്.
ചെയ്യുന്ന
പ്രവാസ ലോകത്തെ പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാസികളുണ്ട് റഹ്മാനെ.
പ്രിയപ്പെട്ട
എല്ലാ ഓരോരുത്തർക്കും നീ ഖൈർ നൽകണം റഹ്മാനെ, റാഹത്ത് നൽകണം റഹ്മാനെ, ബറക്കത്ത് നൽകണം റഹ്മാനെ, ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകണം റഹ്മാനെ. മക്കളില്ലാതെ വേദനിക്കുന്ന വ്രണിത ഹൃദയരായ ദമ്പതിമാർക്ക് ഖൈറായ മക്കളെ നീ നൽകണം റഹ്മാനെ. നൽകിയ മക്കളെയും പേരമക്കളെയും മരുമക്കളെയും ഒക്കെ ഹാഫിളീങ്ങളും ഹാഫിളത്തുകളും ആലിമീങ്ങളും ആലിമത്തുകളും സ്വാലിഹീങ്ങളും സ്വാലിഹത്തുകളുമാക്കണം റഹ്മാനെ.
മക്കളെയും
രണ്ട് വിദ്യാഭ്യാസവും നൽകണം റഹ്മാനെ. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് എല്ലാവിധ ഖൈറായ നിലക്കുള്ള മക്കളെ നീ നൽകണം റഹ്മാനെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഗുരുനാഥന്മാർ, സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ, ഈ മജ്‌ലിസിനെ പ്രാപ്തരാക്കിയ ഉമ്മ വാപ്പ അടക്കം ഈ സദസ്സിലുള്ള ഒരുപാട് ആളുകളുടെ സ്ഥാപന സഹായികളുടെ സഹകാരികളുടെ കുടുംബങ്ങളിലൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട് റഹ്മാനെ.
ആളുകളുടെ
അവരുടെ ഒക്കെ ഖബറിടങ്ങൾ നീ റാഹത്തിലാക്കണം റഹ്മാനെ, സന്തോഷത്തിലാക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും സ്വർഗ്ഗലോകത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണം റഹ്മാനെ. ഹബീബിന്റെ ഹൗദിൽ ഒരുമിപ്പിക്കണം റഹ്മാനെ, അവിടുത്തെ ശഫാഅത്തിൽ ഒരുമിപ്പിക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഹബീബിന്റെ മഹബത്തിലായി നിന്റെ ത്വാഅത്തിലായി ദീർഘകാലം ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഞങ്ങളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. ഞങ്ങളുടെ യാത്ര ആക്സിഡന്റിൽപ്പെടുത്തി അന്ത്യയാത്രയാക്കല്ല അല്ലാ, പെടുന്നതിനുള്ള മരണം നൽകല്ല അല്ലാ. മരണം ഖൈറായി വരുന്ന സമയത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൺകുളിർക്ക കൺകുളിർക്കെ കണ്ടു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ആധികാരിക വചനം അവസാന വാക്കായി ഉരുവിടാൻ നീ തൗഫീഖ് നൽകണം റബ്ബേ.
റബ്ബേ, അതുപോലെ അല്ലാഹുവേ, കുറഞ്ഞ
അതുപോലെ അള്ളാഹുവെ, കുറഞ്ഞ കാലം കൊണ്ടാണെങ്കിലും ഇത്രയൊക്കെ സൗകര്യപ്പെടുത്തി ഈ സ്ഥാപനത്തിന് ഇനിയും നീ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ.
സൗകര്യപ്പെടുത്തി അല്ലാഹ്,
നിന്റെ ഓരോ എടുപ്പുകൾക്കും വേണ്ടി സഹായിച്ചവരുണ്ട്. ചെറിയ ചില്ലറ മുതൽ വലിയ വലിയ സംഭാവനകൾ ചെയ്തവരുണ്ട്.
വലിയ
അവരെയും നീ സഹായിക്കണം റഹ്മാനെ.
റഹ്മാൻ,
ഖൈറ് നൽകണം റഹ്മാനെ. ജോലിയില്ലാത്തവർക്കത് നൽകണം റഹ്മാനെ. നൽകിയ ജോലികളിൽ ബറക്കത്ത് നൽകണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار بحق صلى الله على سيدنا മുഹമ്മദ് صلى الله عليه وسلم. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഇനിയുള്ള എല്ലാ വേദികളിലും ദുആ ചെയ്യാമെന്ന ദുആ വസിയത്തോടെ നിങ്ങളോട് സംസാരിക്കണമെന്നൊക്കെ ഉണ്ട്. മറ്റൊരു സമയം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആ അവസരം ഉപയോഗപ്പെടുത്താം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.